നമസ്കാരം. Indian Orthodox Sabha മീഡിയ വിങ്ങിൻ്റെ സമകാലികം പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ആയിരിക്കുന്നത് മലങ്കര Orthodox സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ ഏറ്റവും പഴക്കമുള്ള തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ ചുമതല വഹിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം തിരുമേനിയാണ്. മലങ്കര സഭയുടെ മാർ ഗ്രിഗോറിയോസ് Orthodox ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് കൂടിയാണ് തിരുമേനി. തിരുമേനിയുടെ ചിന്തകളും ആശയങ്ങളും മലങ്കര സഭയിൽ പുതിയ ചില കാഴ്ചപ്പാടുകൾക്കും ചില വിചിന്തനങ്ങൾക്കും മുഖാന്തരമായി തീർന്നിട്ടുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ഈ സമകാലികം പരിപാടിയിലേക്ക് തിരുമേനി ലഭിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും സന്തോഷത്തോടുകൂടി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
Malankara സഭയുടെ ഭരണഘടനയുടെ നവതി വർഷമാണ് ഇപ്പോൾ കൊണ്ടാടാൻ പോകുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. ഈ ആഘോഷങ്ങളുടെ ഭാഗമായി നാം നിൽക്കുമ്പോൾ 1934 ഭരണഘടനയുടെ എല്ലാ സാധ്യതകളും കോടതികൾ അത് ഉറപ്പിച്ചിട്ടുള്ളതാണ്. എങ്കിലും മലങ്കര സഭയിൽ സമാധാനം ഇപ്പോഴും അകലെയാണ്. എങ്ങനെയാണ് തിരുമേനി ഈ സമാധാനത്തിൻ്റെ എന്തെങ്കിലും ഒരു സാധ്യതയെപ്പറ്റി ഈ മലങ്കര സഭാ വഴക്കിൻ്റെ ഒരു പരിസമാപ്തിയെപ്പറ്റി കാണുന്നത്?
ഞാൻ ഈ സഭയിൽ അംഗമായിരിക്കുന്നത് രണ്ട് പ്രധാന കാരണങ്ങളാലാണ്. ഒന്ന്, ഞാൻ ഈ സഭയിൽ ജനിച്ചു വളർന്നു എന്നതോടൊപ്പം ഈ സഭയുടെ വിശ്വാസവും പാരമ്പര്യവും ആരാധനയും എല്ലാം പിന്തുടരും എന്നുള്ള സഭയ്ക്ക് നൽകുന്ന ഉറപ്പിന്മേലാണ്. രണ്ടാമത്തേത്, ഞാൻ ഈ സഭയുടെ ഭരണഘടനയ്ക്ക് അനുസൃതമായി ജീവിച്ചു കൊള്ളാമെന്നുള്ള ഉറപ്പിന്മേലാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് രണ്ടും സമ്മതിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നാണ് എൻ്റെ വിചാരം. അതല്ലാതെ മറ്റൊരു പോം വഴി ഇപ്പോൾ നിർദ്ദേശിക്കുന്നുണ്ട് രണ്ടായി പോകാം എന്നുള്ളത്. നമുക്ക് രണ്ടാകാൻ എളുപ്പമാണ്. ഒന്നാകാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗം ഈ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞത് ചർച്ചയ്ക്കെങ്കിലും തയ്യാറാകണം എന്നുള്ളതാണ്. എത്രയോ നാളുകൾ നാം ഇതിൻ്റെ പിന്നാലെ നടക്കുന്നു. അതിനൊരു പൂർത്തീകരണം ഉണ്ടാകണമെങ്കിൽ ഈ രണ്ട് അടിസ്ഥാനങ്ങളിന്മേൽ ചർച്ചകളുണ്ടാവുകയും ധാരണകളുണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ വിചാരം.
ഇനി രണ്ടാകാനാണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ഈസിയാണോ രണ്ടാകുന്നത്? വീണ്ടും കേസുകൾ ഉണ്ടാവുകയില്ലേ? ഞാനങ്ങനെയാണ് സംശയിക്കുന്നത്. അതുകൊണ്ട് ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ അടിസ്ഥാന കാര്യങ്ങളിൽ ഈ രണ്ട് ഘടകങ്ങൾ ഉണ്ടാകണമെന്നാണ് എൻ്റെ വിചാരം.
തിരുമേനി പറയുന്നത് സമാധാനത്തെപ്പറ്റിയുള്ള ആശയമാണ്. മലങ്കര സഭയിലെ ആളുകൾ ഒരുപക്ഷെ പലരും ചിന്തിക്കുന്നതും അങ്ങനെയൊക്കെ ആകാം. എങ്കിലും കോടതി 2017 വിധിയിൽ അതിൻ്റെ അവസാന കൺക്ലൂഷനിൽ അതിൻ്റെ 28-ാമത്തെ ഇതിൽ പറയുന്നത്, both factions ought to resolve their differences if any on a common platform if necessary by amending the constitution further in accordance with law. ഇവിടെ ഒരു ചെറിയ സാധ്യത കാണുന്നില്ലേ? നമുക്ക് ഒന്നിക്കാൻ പറ്റുന്ന സാധ്യത അത് വിദൂരമായി പോയിട്ടില്ലേ? ഈ 34 കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കാത്തത് കൊണ്ടാണല്ലോ അത് അംഗീകരിക്കപ്പെടാൻ അല്ലെങ്കിൽ അതിൻ്റെ ബാധ്യതകൾ തങ്ങളിലേക്ക് വരുമെന്നുള്ളത് കൊണ്ടാണല്ലോ സത്യവാങ്മൂലം കൊടുത്തവർ പോലും പിന്മാറിയിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ആ 34 കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രം വെച്ചുകൊണ്ട് ഒരു സാധ്യത നടക്കുമോ? മാറ്റം ചെയ്യാൻ പറ്റുമോ അതിൽ ഭിന്നതകൾ ഉണ്ടാകാതിരിക്കാൻ?
ഈ വെർഡിക്റ്റിൻ്റെ ഒരു ക്ലോസ് മാത്രം വെച്ചുകൊണ്ട് നമ്മൾ വ്യാഖ്യാനിച്ചാൽ അത് ശരിയാകുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കോർട്ട് നേരത്തെ പറഞ്ഞിട്ടില്ലേ ഒരു സഭയേ ഉള്ളൂ എന്ന്? പിന്നെ ഒരു സഭയെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്, ഒരു സഭയേ ഉള്ളൂ.
ഒരു സഭയാണ്
അപ്പോൾ ആ ഒരു സഭയെന്നുള്ള കൺസെപ്റ്റിലല്ലേ നമ്മൾ പോകേണ്ടത്? അതിന് ഈ ഒരു ക്ലോസ് മാത്രം വെച്ചുകൊണ്ട് കോടതി തീർച്ചയായിട്ടും പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങളിൽ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളതിനു വേണ്ടി തയ്യാറാകുന്നതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യത്തെ വ്യാഖ്യാനിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം മാത്രം എടുത്തുകൊണ്ട് അതിനുള്ള സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ആകമാന സ്വഭാവത്തെ വിസ്മരിച്ചുകൊണ്ട് അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ വിചാരം.
ചർച്ചകൾ വേണം എന്ന് തിരുമേനി ആവശ്യപ്പെടുന്നു അല്ലെങ്കിൽ ചിന്തിക്കുന്നു. അതാണ് സമാധാനത്തിലേക്കുള്ള ഒരു തുറവി
ഇല്ല, ചർച്ചകൾ ഉണ്ടാകുന്നതിന് മുമ്പ് നമുക്കുണ്ടാകേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയില്ലാതെ വെറുതെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഉഭയസമ്മത കാര്യങ്ങളിലൊക്കെയാണെങ്കിലും അതിനൊരു പ്രിലിമിനറി വർക്കുണ്ട്, പ്രിപ്പറേഷനുണ്ട്.
പ്രിപ്പറേഷൻ.
ഏതൊക്കെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ചർച്ചയാകാം എന്നുള്ളതിനെക്കുറിച്ച് അതിനുപോലും നമുക്കിതുവരെയും സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ധാരണകളിൽ ഉണ്ടാകണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ആരുടെ ചിന്തയിൽ വരേണ്ടതാണ്? സഭയുടെ മാനേജിങ് കമ്മിറ്റി, വർക്കിംഗ് കമ്മിറ്റി, സുന്നഹദോസ്. നമ്മൾക്ക് എന്തുകൊണ്ടത് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ
ഇതിനകത്തൊരു വൈകാരിക തലമുണ്ട്, നമ്മളതിനെ വിസ്മരിക്കാനായിട്ട് പാടില്ല.
രണ്ട് വിഭാഗങ്ങളിലും വർഷങ്ങളായി അനുഭവിച്ച വേദനയുടെയും തിരസ്കരണത്തിൻ്റെയും കഠിനമായ പാതയുടെയും ഒക്കെ ഒരു തലമുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പരിശോധിക്കുകയും അതിന് വേണ്ടതായിട്ടുള്ള സൊല്യൂഷൻസ് കണ്ടെത്തുകയും ചെയ്യണം. ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി രണ്ടായാൽ ഞാൻ വീണ്ടും അതാ ചോദിക്കുന്നത്, രണ്ടാവുക എന്ന് പറയുന്നത് ഈസിയാണോ? ഞാൻ വിചാരിക്കുന്നില്ല ഇത് രണ്ടാകുന്നത് ഈസിയാണെന്നുള്ളത്. അങ്ങനെ ചിലർ ചിന്തിക്കുന്നുണ്ട് രണ്ടായാൽ ഈസിയാണെന്ന്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രണ്ടായിട്ട് ഇപ്പോഴും പ്രശ്നം തുടരുകയല്ലേ, യുദ്ധങ്ങൾ തുടരുകയല്ലേ, ഒളിയുദ്ധങ്ങൾ തുടരുകയല്ലേ. അതുകൊണ്ട് രണ്ടാകുന്നതിനേക്കാൾ എനിക്ക് ആഗ്രഹം ഒന്നാകുക എന്നുള്ളതാണ്. ഒന്നാകുന്നത് ഒരാളുടെ മേൽ അധികാരവും ഭരണവും അടിച്ചേൽപ്പിച്ച് ഒന്നാകുന്നതിന് അങ്ങേപ്പുറത്തേക്കുള്ള ചില തലങ്ങളിലേക്ക് നമ്മൾ വളരേണ്ടതായിട്ടുണ്ട്. അതിന് ഓറിയൻറ്റേഷൻ ആവശ്യമുണ്ട്.
നമ്മൾ ഒന്നായിട്ടുണ്ടല്ലോ.
അതെ.
ആ ഒന്നായിട്ടുണ്ടായ സന്ദർഭങ്ങളിൽ അതിനുശേഷം വീണ്ടും വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ ഒന്നാകലിനെ എതിർക്കുന്നത് അങ്ങനെയൊരു കഴിഞ്ഞ കാല ചരിത്രം അതത്ര നല്ലതല്ലാത്തത് കൊണ്ടല്ലേ?
ചരിത്രം എന്ന് പറയുന്നത് സെയിം കാര്യം റിപ്പീറ്റ് ചെയ്യുന്ന ഒന്നാണോ ചരിത്രം? ഒരേ കാര്യം ആവർത്തിച്ച് വരുന്നതല്ലല്ലോ ചരിത്രം എന്ന് പറയുന്നത്. ചരിത്രത്തിന് എപ്പോഴും അതിൻ്റേതായിട്ടുള്ള അതത് കാലഘട്ടത്തിൻ്റെ അതത് സമയത്തിൻ്റേതായിട്ടുള്ള നിലപാടുകളില്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ വിഭജിച്ചു പോയി ഇനി അതിന് സാധ്യമല്ല എന്ന് പറഞ്ഞ് നമ്മൾ ആ സാധ്യത ഒഴിവാക്കുമ്പോൾ നമ്മൾ ഒഴിവാക്കുന്നത് ഒരു Christian വാല്യൂവിനെയാണ്, യേശുതമ്പുരാൻ്റെ വചനങ്ങളെയാണ് നമ്മൾ അതിലൂടെ നിരാകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. യേശുതമ്പുരാൻ പറയുമോ രണ്ടാകണമെന്ന്? യേശുതമ്പുരാൻ്റെ വചനം പറയുമോ രണ്ടാകണമെന്ന്? യേശുതമ്പുരാൻ എപ്പോഴും ഐക്യത്തിൻ്റെ ഒരുമയുടെ സന്ദേശമല്ലേ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഒരു തികച്ചും കോൺസ്റ്റിറ്റ്യൂഷണൽ അഡ്മിനിസ്ട്രേഷൻ സെക്യുലർ എന്നുള്ള നിലയിൽ മാത്രമല്ല ഇതിനെ കാണേണ്ടത്.
പക്ഷെ നമ്മുടെ ചിന്തകൾ എപ്പോഴും അങ്ങനെ മാത്രമല്ലേ പോകുന്നത്?
നമ്മൾ എന്ന് പറയുമ്പോൾ ഡിഫൈൻ ചെയ്യേണ്ടതായിട്ട് വരും, ആരാണ് നമ്മൾ?
സഭയുടെ ഉന്നത അധികാര ശ്രേണികളിലുള്ള അധികാരങ്ങൾ പങ്കിടാൻ നമുക്കുള്ള വൈമുഖ്യമാകാം, അല്ലെങ്കിൽ കയ്യിലിരിക്കുന്നത് ചോർന്നു പോകും എന്നുള്ള വൈമുഖ്യമാകാം പലരെയും സമാധാനത്തിൽ നിന്ന് അകറ്റുന്നതും ഇങ്ങനെ നീണ്ടുപോകുന്ന ഈ കക്ഷി വഴക്കുകൾ തുടരുന്നതും. അങ്ങനെ ഒരു ചിന്ത പൊതുവിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. തിരുമേനിക്ക് അങ്ങനെ ഒരു ചിന്ത ഇതിനോട് ചേർത്ത് തോന്നുന്നുണ്ടോ?
അത് നമ്മുടെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ച് നോക്കും. അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഉണ്ടായിരിക്കാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഔഗേൻ ബാവ എങ്ങനെ ഈ സഭയുടെ കാതലിക്കയാകെ? ഇപ്പോഴുള്ള നമ്മുടെ തിരുമേനിമാരിൽ പലരും അങ്ങനെയാണ് ഈ സഭയിൽ നേതൃത്വത്തിലേക്ക് വന്നതും ഒക്കെ ആയത്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒരു ജനറലായിട്ട് അങ്ങനെ പറയാനായിട്ട് സാധിക്കില്ലെന്നാണ് എൻ്റെ വിചാരം.
എവിടെയൊക്കെ ചില ആളുകൾ അങ്ങനെ പറയുന്നുണ്ടാകും. ഞാൻ വീണ്ടും പറയുന്നു, അങ്ങനെ യോജിക്കുമ്പോഴും ഭരണഘടന വേണ്ട, നിയമം വേണ്ട, എല്ലാവരും കൂടെ കൂട്ടി യോജിപ്പിക്കുക എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ അതിൻ്റെ അർത്ഥം ഇതിനൊരു സാധ്യതയില്ലെന്ന് നമ്മൾ തള്ളിക്കളയുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നില്ല.
തിരുമേനി ഇപ്പോൾ പറയുമ്പോഴും ഈ രണ്ട് സാധ്യതകളിൽ ഒന്ന്, നമുക്ക് സമാധാനത്തിൽ ഒന്നിച്ചു പോകാനുള്ള ഒരു വഴി തുറക്കപ്പെടണം. രണ്ട്, രണ്ടായിട്ട് വിഭജിക്കപ്പെടണം. രണ്ടായിട്ട് വിഭജിക്കപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് കോടതിയും അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതൊരു സഭയാണ്, കഴിവുള്ളിടത്തോളം മാക്സിമം ഇതൊന്നിച്ചു പോകേണ്ട ഒരു കാര്യമാണ്, ഒരു വിഭാഗമാണ്. പക്ഷേ നമ്മളിത് രണ്ടും കൂടെ പറയുന്നിടത്താണ് എപ്പോഴും ഈ വിഷയമുണ്ടാവുക. ഒന്നുകിൽ നമ്മൾക്ക് വേണ്ട എന്നും അല്ലെങ്കിൽ വേണം എന്നും പറയുന്ന ഒരു സ്റ്റാൻഡ് എടുക്കാൻ ഉന്നതാധികാര സമിതികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, നമുക്കെങ്ങനെ അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാനായിട്ട് ഒക്കുന്നത്? കാരണം നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഈ പാതയിലൂടെ കടന്നു പോയത് രണ്ടാകാൻ വേണ്ടിയാണോ?
ഒന്നാകാൻ വേണ്ടി
ഒന്നാകാൻ വേണ്ടിയാണ്. ഞാനങ്ങനെ വിശ്വസിക്കുന്നത്. എൻ്റെ പരിമിതമായ ചരിത്ര പഠനത്തിൽ നിന്ന്, അതുപോലെ തന്നെ പിതാക്കന്മാരുടെ പ്രസംഗങ്ങളോ എഴുത്തുകളിൽ നിന്നോ ഒക്കെ ഞാൻ മനസ്സിലായിട്ടുള്ളത്, ഇതൊരിക്കലും രണ്ടാകാൻ വേണ്ടിയിട്ടല്ല അവർ ഈ 100 വർഷത്തിലധികം ഈ പറയുന്ന ത്യാഗങ്ങൾ സഹിച്ചത്.
ത്യാഗങ്ങൾ സഹിച്ചു.
രണ്ടാകാനായിരുന്നെങ്കിൽ എന്നേ നമുക്ക് ഈസി ആയിരുന്നല്ലോ. ഇവിടെ നമുക്ക് മുമ്പുണ്ടായിരുന്ന പല വിഭജനങ്ങളിലും വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ തീരുമാനമായില്ലേ?
പക്ഷേ എങ്കിലും നമ്മൾ സമാധാനത്തിൻ്റെ വക്താക്കളല്ല എന്നൊരു തോന്നൽ എപ്പോഴും പുറത്തുള്ള സമൂഹം കരുതുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അത് എല്ലാ കേസിൻ്റെ വിധി വരുമ്പോഴും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഈ പള്ളികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഉണ്ടാകുന്ന ഒന്നാണ്. അതിൽ നമ്മൾ ആണ് വഴക്കുണ്ടാക്കുന്ന ആളുകൾ എന്നൊരു ധ്വനി സമൂഹത്തിന് കിട്ടും. ഇത് കൂടുതലും നമ്മുടെ സഭയുടെ ആശയങ്ങളും തിരുമേനി പറയുന്നത് പോലെയുള്ള ചിന്തകളും പുറത്തേക്ക് വരാനായിട്ടുള്ള ഒരു സാധ്യതകൾ പലയിടത്തും അടഞ്ഞു പോകുന്നു. അതായത് മലങ്കര സഭയുടെ മീഡിയയുമായിട്ടുള്ള അല്ലെങ്കിൽ പുറത്തേക്ക് ജനങ്ങളിലേക്ക് എത്തുന്ന വാർത്തകൾ, സമാധാനത്തെപ്പറ്റിയുള്ള പിതാക്കന്മാരുടെ ചിന്തകൾ, കാഴ്ചപ്പാടുകൾ, പരിശുദ്ധ ബാവാ തിരുമേനിയുടേത് പോലും അതെത്തുന്നില്ല വേണ്ട രീതിയിൽ. അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾക്ക് പുറത്തുള്ള സമൂഹം നമുക്ക് നൽകുന്ന വിലയെന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല അവരറിയപ്പെടുന്നു, അവരിലേക്ക് എത്തുന്നത്. അത് ഒന്ന് വിചിന്തനം ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്?
ഞാൻ വ്യക്തിപരമായി അതിനെക്കുറിച്ച് വിചിന്തനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ അതത്ര കൃത്യമായി ചർച്ച ചെയ്യുകയോ അതിന് വേണ്ടതായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വ്യക്തിപരമായി ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഈ സഭാ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പള്ളിയിലെ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, പിടിച്ചെടുക്കൽ എന്ന് പറയുന്നത്, പള്ളിപിടുത്തം.
പള്ളിപിടുത്തം.
അപ്പോൾ അതിനെയൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ശരിയായ രീതിയിൽ വ്യാഖ്യാനിച്ച് കൊടുക്കേണ്ടതാണെന്നാണ് എൻ്റെ വിചാരം. അതിന് ഞാൻ നൽകുന്ന ഒരു പള്ളി പിടിച്ച് എവിടെ കൊണ്ടുപോവുക? ഈ പള്ളി എങ്ങും പോകുന്നില്ല. ഈ പള്ളിയിലെ പണം അവിടുത്തെ ഇടവക പൊതുയോഗം അറിയാതെ എവിടെയെങ്കിലും പോകുമോ? മലങ്കര മെത്രാപ്പൊലിത്തായിക്കോ ആ ഭദ്രാസനത്തിലെ മെത്രാപ്പൊലിത്തായിക്കോ അതിനകത്തെ 5 പൈസ അവിടുത്തെ ഏതെങ്കിലും ഒരു തുണ്ട് വസ്തു സ്വന്തമായോ ഭദ്രാസനത്തിലേക്കോ സഭയിലേക്കോ കൊണ്ടുപോകാൻ സാധിക്കുമോ? അപ്പോൾ പിന്നെ ഇത് പിടിച്ചെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതിൻ്റെ അത് നമ്മൾ വ്യാഖ്യാനിക്കാനായിട്ട് സാധിച്ചില്ലെന്നാണ് എൻ്റെ വിചാരം.
അത് നമ്മുടെ മീഡിയയുടെ അല്ലെങ്കിൽ നമ്മളുടെ പബ്ലിക് റിലേഷൻസിൻ്റെ പരാജയമല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടി വരും.
അതിനെന്ത് ചെയ്യാൻ പറ്റും തിരുമേനിയുടെ ഒരു കാഴ്ചപ്പാടിൽ? എപ്രകാരം നമുക്ക് ഒരു തിരുമേനി പ്രത്യേകിച്ച് ഈ കൗൺസിലിംഗ് രംഗത്തൊക്കെ വളരെയധികം ആളുകളുമായി ഇൻട്രാക്ട് ചെയ്യുകയും ആ രീതിയിൽ ഇതിനെ കാണുകയും ചെയ്യുന്ന ഒരാളാണ്. എങ്ങനെയാണ് തിരുമേനിക്ക് അങ്ങനെ ഒരു സാധ്യത നമുക്ക്
അല്ല, ഇതിനകത്ത് കൗൺസിലിങ് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഒരു ആസ്പെക്റ്റിനേക്കാൾ കൂടുതൽ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാധ്യമ വിഭാഗത്തിൻ്റെ ശാക്തീകരണം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. സഭ ശരിക്കും മറ്റു പല Orthodox സഭകളും ഞാൻ സന്ദർശിച്ചപ്പോൾ അവർക്കൊക്കെ ഈ വിഭാഗം വളരെ ശക്തമാണ്.
എന്തുകൊണ്ട് എങ്ങനെ ശക്തമായി മാറുന്നു അവർ?
ശക്തമാണെന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള വളരെ പ്രൊഫഷണലായിട്ടുള്ളൊരു അപ്രോച്ചുണ്ട്. അതിനകത്ത് പെയ്ഡായിട്ടുള്ള സ്റ്റാഫുണ്ട് അവർക്ക്. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ MGOCSM general secretary ആയിരുന്നപ്പോൾ ആബുന പൗലോസ്, എത്യോപ്യൻ പാത്രിയർക്കീസ് പിതാവ് മലങ്കര സന്ദർശിച്ചപ്പോൾ അവർ തന്ന ഒരു ലിസ്റ്റുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ അനുഗമിക്കുന്ന ആളുകളുടെ ഒരു ലിസ്റ്റ്. അതിൽ 2 പേര് മാധ്യമ വിഭാഗത്തിൻ്റെ ആളുകളാണ്. അപ്പോൾ അവർ ഒരു വിദേശ സന്ദർശനം നടത്തുമ്പോൾ പോലും ഇത് കൂടെ കൊണ്ട് നടക്കുകയാണ്, ക്യാമറ ഉൾപ്പെടെയാണ് വന്നത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചായിരുന്നു, ഇതെല്ലാം ഫയൽ ചെയ്യുകയാണ്,
എല്ലാം ഡോക്യുമെൻറ്റ്സ്,
എല്ലാം ഡോക്യുമെൻ്റഡാണ്. നമുക്ക് ആ വിഭാഗം ആ ഒരു തലത്തിലേക്ക് നമ്മുടെ മാധ്യമ വിഭാഗം ഉയരാതെ യാതൊരു നിവൃത്തിയില്ല. പിന്നെ ഇതെല്ലാം 1-to-1 relationship കൂടെ ആവശ്യമുണ്ട്. നമ്മുടെ ആവശ്യത്തിന് മാത്രം കാര്യങ്ങൾ വിളിച്ച് സംസാരിക്കുന്നതിന് അങ്ങേപ്പുറത്തേക്ക് ബന്ധങ്ങളുണ്ടാകണം.
ബന്ധം.
ആ ബന്ധങ്ങളിലൂടെയാണ് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഒറ്റയ്ക്കൊറ്റയ്ക്കിരുന്ന് സംസാരിച്ചാൽ പലർക്കും മനസ്സിലാകും. നമ്മുടെ ഒരു പ്രധാന പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നത്, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്നു. അതിനങ്ങേപ്പുറത്തേക്ക് നടത്തേണ്ട ചില കാര്യങ്ങളുണ്ട്.
ഒരു വാക്ക് തിരുമേനിക്ക് ഈ കേൾക്കുന്ന ആളുകൾക്ക് Indian Orthodox Sabha മീഡിയ വിങ്ങിലൂടെ പറയാനായിട്ട് ഒരു വാചകം, എന്തെങ്കിലും ഒരു സന്ദേശം.
എനിക്ക് പറയുവാനായിട്ടുള്ള ഒരു പ്രധാന കാര്യം, ഒന്ന്, യേശുക്രിസ്തു ദൈവവും കർത്താവും രക്ഷിതാവുമായി നമ്മൾ വിശ്വസിക്കുകയും അത് മനസ്സിൽ ധ്യാനിക്കുകയും ചെയ്ത് നമുക്ക് യേശു തമ്പുരാൻ തന്ന നിത്യജീവനെക്കുറിച്ചുള്ള ധ്യാനം എപ്പോഴും ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. രണ്ടാമത്തേത്, മാന്യമായി ധാർമ്മികമായി ജീവിക്കുവാനായിട്ടുള്ള ആഗ്രഹവും പരിശ്രമവും ഉണ്ടാകണം. മൂന്നാമതായിട്ട്, ഈ സഭയെ നാം സ്നേഹിക്കണം. അതിൽ കുറവുകൾ, തെറ്റുകൾ ഒക്കെ ഉണ്ടാകാം. പക്ഷേ ആ സഭയ്ക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുകയും സഭയെ നയിക്കുവാനായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളിൽ നിന്ന്, യുവത തലമുറയിൽ നിന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാകുകയും ചെയ്യണമെന്നുള്ള ഒരാഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകണം.